ഏരുവേശി എരുത്തുകടവ് പുഴ കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി ഒരു ജീവൻ ഉൾപ്പെടെ പൊലിഞ്ഞിട്ടും ഇതേവരെ യാതൊരു സിഗ്നൽ ബോർഡുകളോ ഗതാഗത നിയന്ത്രണമോ ഇതേവരെ ഇവിടെ ഏർപ്പെടുത്തിയിട്ടില്ല. ഇനിയൊരു ജീവൻ പൊലിയാൻ ഇടയാകാതെ ഗതാഗതം നിർത്തിവെക്കണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. ഏരുവേശി എരുത്തുകടവ് പുഴയിൽ ഇനിയൊരു ജീവൻ പൊലിയുന്നതിന് മുമ്പായി കൂട്ടക്കളം മുയിപ്ര ചപ്പാത്ത് പാലം നിർമ്മിക്കണമെന്ന നാട്ടുകാരുടെ പഴയ ആവശ്യം സജീവമാകുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലായി ദുരന്തം തുടർക്കഥയായി മാറിയ മേഖലയാണ് എരുത്തുകടവ്. ഇവിടെ കഴിഞ്ഞ ദിവസമാണ് ശ്രീജിത്ത് എന്ന ചെറുപ്പക്കാരൻ കാറുമായി ഇതിലൂടെ സഞ്ചരിക്കവേ പുഴയിലേക്ക് വാഹനം മറിഞ്ഞ് ഒഴുകിപ്പോയത്. തൊട്ടടുത്ത ദിവസം തന്നെ മുച്ചക്ര സ്കൂട്ടിയിൽ ഭിന്നശേഷിക്കാരനായ ആന്റണി മുണ്ടക്കൽ എന്ന ചുണ്ടപ്പറമ്പ് സ്വദേശി മുങ്ങി മരിച്ചു. ദുരന്തങ്ങൾ നിത്യസംഭവമാകുന്ന എരുത്തുകടവിൻ്റെ പ്രത്യേകത ഇവിടെ കൊടും ഇറക്കവും വളവും ആയതിനാൽ ഇവിടെ വാഹനങ്ങൾ എത്തിയാൽ മാത്രമേ ഈ പുഴ റോഡിലൂടെ കരകവിഞ്ഞ് ഒഴുകുന്നതായി അറിയുകയുള്ളൂ എന്നതാണ്. ഒരു സൂചനാ ബോർഡോ ഒന്നും തന്നെ ഇവിടെയില്ല. ഇതിനു മുമ്പും അപകടങ്ങൾ നിത്യസംഭവമാണ് ഇവിടെ. എന്നിട്ടും എന്താണ് പ്രാദേശിക ഭരണകൂടം ഇവിടെ ഒരു സൂചനാ ബോർഡ് പോലും വെക്കാത്തത് എന്ന ചോദ്യവും നാട്ടുകാരിൽ നിന്നും ഉയരുന്നു.
നമ്മളെ ഏരുവേശിയിലുള്ള മൈപ്ര കൂട്ടക്കളം റോഡിലാണ് നമ്മളിപ്പോൾ ഈ ഒരു ചപ്പാത്തുള്ളത്. ഇതിപ്പം ഞാനിതിൻ്റെ അടുത്ത് താമസിക്കുന്ന ആളാണ്. ചപ്പാത്തിൻ്റെ പുഴയുടെ സൈഡിൽ തന്നെ എൻ്റെ വീട്. അതുകൊണ്ട് തന്നെ ഒരു ഒരുപാട് അപകടങ്ങൾ ഇവിടെ നടന്നിട്ടുണ്ട്. അതിലൊന്നും ഗുരുതരമായ പരിക്ക് പറ്റോ വണ്ടികളൊന്നും നഷ്ടപ്പെടുകയോ ചെയ്യാത്തതുകൊണ്ടാണ് പുറത്തെ ആൾക്കാരത് കൂടുതൽ അറിയാണ്ടിരുന്നത്. ഇപ്പം ഈ അടുത്ത് എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ഒരു എട്ട് മാസം മുമ്പ് തന്നെ ഒരു കാർ ഒഴുകി പോകുന്ന അവസ്ഥയിൽ നിന്ന് ആൾക്കാരെ രക്ഷപ്പെടുത്തിയിട്ട് കാറ് വടം വെട്ടി വടം കെട്ടിയിട്ട് കെട്ടി വലിച്ചിട്ട് അവരെ രക്ഷപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുശേഷം ഇപ്പം കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായിട്ട് തുടർച്ചയായിട്ട് രണ്ട് അപകടങ്ങൾ മിഞ്ഞാന്നും ഇന്നലെയായിട്ട് നടന്നു. അതിൽ ആദ്യത്തെ അപകടത്തിൽ യാത്രക്കാരൻ വെള്ളത്തിന്റെ അളവ് മനസ്സിലാവാണ്ട് നിരന്ന് കിടക്കുന്ന ചപ്പാത്തായതുകൊണ്ട് തന്നെ രാത്രി വന്നിട്ട് വെള്ളത്തിൽ പെടുകയും വണ്ടിയടക്കം ഒരു മുപ്പത് മീറ്ററോളം ഒഴുകിപ്പോയി. അതിനുശേഷം അയാൾ അത്ഭുതകരമായിട്ട് ഗ്ലാസ് താഴ്ന്നു കിടക്കുന്നതുകൊണ്ടാണ് ആ വണ്ടിയിൽ നിന്ന് രക്ഷപ്പെട്ടിട്ട് വന്ന് നമ്മൾ ഈ വിവരമെല്ലാവരും നാട്ടുകാരും മറ്റുള്ളവരും അറിയുന്നത്. പിന്നെ ആ വണ്ടി വീണ്ടെടുത്തത് പിറ്റേന്ന് പകലാണ്. അത് ഒരുപാട് പത്ത് എഴുന്നൂറ് മീറ്ററോളം താഴെ ഒഴുകിപ്പോയി. അവിടെ നിന്നാണ് പിന്നെ ഈ വണ്ടി കണ്ടെത്തുന്നത്. അത് പിറ്റേ ദിവസം ഈ വണ്ടി കണ്ടെത്തി അന്ന് രാത്രി തന്നെ ഇപ്പം ഇന്ന് മരണപ്പെട്ട ആന്റണി എന്ന് പറഞ്ഞ ആൾ ഇതുപോലെ വെള്ളത്തിന്റെ അളവ് മനസ്സിലാവാണ്ട് അക്കരെ ഭാഗത്ത് നിന്ന് വരുന്ന സമയത്ത് ഒഴുക്കിൽപ്പെടുകയും അവർ നിലവിളി ശബ്ദം കേട്ടതുകൊണ്ട് ഇവിടുന്ന് നമ്മൾ പരിസരവാസികൾ ഓടിപ്പോയി. വണ്ടി അവിടെ മുങ്ങി കിടക്കുന്നുണ്ടായിരുന്നു. താഴെയെല്ലാം അയാളെ പരിശോധിച്ചിട്ടും കിട്ടിയില്ല. അങ്ങനെ അയാളും അപകടത്തിൽപ്പെട്ട് ഇന്നാണ് മൃതദേഹം കണ്ടെടുത്തത്. അപ്പോൾ ഇത് എത്രയും പെട്ടെന്ന് തന്നെ ഇതിനൊരു താൽക്കാലികമായിട്ട് അവിടെ ഒരു ഇൻഡിക്കേറ്റർ എന്തെങ്കിലും രീതിയിൽ ക്രോസ് ബാരിക്കേഡോ അങ്ങനെ വെച്ച് വെക്കുകയും അതിനുശേഷം ഒരു ശാശ്വത പരിഹാരം എന്നുള്ള രീതിയിൽ ഒരു മേൽപ്പാലം പണിയലും അധികൃതർ അടിയന്തരമായിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ്. അല്ലെങ്കിൽ ഇനിയും ഈ അപകടങ്ങൾ തുടർക്കഥയാവും. നമ്മൾ അറിഞ്ഞും അറിയാതെയും നമുക്ക് എല്ലാ അപകടങ്ങളും അറിയാൻ പറ്റണമെന്നില്ല. അപ്പോൾ അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ ഒരു പരിഹാരം കാണുക എന്നുള്ളതാണ് നമ്മളെ ഈ പ്രദേശവാസികളുടെ ആവശ്യം.
ഇപ്പോൾ നടന്ന അപകടങ്ങൾ രണ്ടും രാത്രി സമയത്തായിരുന്നു. അതുകൊണ്ട് തന്നെ വെള്ളവും റോഡും തിരിച്ചറിയാൻ സാധിക്കാത്തതും അപകട സാധ്യത ഏറി. മാത്രവുമല്ല, ഇവിടെ എത്തിക്കഴിഞ്ഞാൽ വാഹനം തിരിച്ചു പോകാൻ കഴിയാത്ത സാഹചര്യവും ഇവിടെയുണ്ട്. എത്രയും വേഗം ഈ പാലം ഒന്നുകിൽ പഞ്ചായത്ത് ഇടപെട്ട് ഗതാഗതം നിരോധിക്കണം എന്നാണ് ജനപ്രതിനിധികളും പറയുന്നത്.
എരുത്തുകടവ് ചപ്പാത്തിൽ ഇപ്പം തുടർച്ചയായി രണ്ട് അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഒന്ന്, കഴിഞ്ഞ ദിവസം കാറ് അപകടത്തിൽപ്പെട്ടു. ഭാഗ്യവശാൽ ആ ഡ്രൈവർ രക്ഷപ്പെട്ടു. അതിനുശേഷം ഇന്നലെ രാത്രിയിൽ നമ്മുടെ നാട്ടുകാരനായ ജോണി മുണ്ടക്കൽ അപകടത്തിൽപ്പെട്ട് പുഴയിൽ ഒലിച്ചു പോയി മരണപ്പെട്ടിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ കാരണം ആ ചപ്പാത്ത് വർഷങ്ങളായിട്ട് നമ്മൾ അവിടെ നടപ്പാലം എന്ന രീതിയിൽ വലിയൊരു ഇറിഗേഷൻ്റെ ഫണ്ടൊക്കെ വെച്ച് നമ്മൾ ആ വലിയ പാലം പണിയാൻ വേണ്ടി ഉദ്ദേശിച്ചായിരുന്നു. പക്ഷേ അവിടെ സ്ഥല ഉടമകൾ സ്ഥലം വിട്ടുകൊടുക്കാൻ തയ്യാറാകാത്തത് മൂലം ആ പദ്ധതി ഉപേക്ഷിക്കുകയാണ് ഉണ്ടായത്. നമ്മുടെ മുൻ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന നാരായണ മാഷും അതിനു മുമ്പ് വന്ന മെമ്പർമാരും അതിലൊരു എക്സ് മെമ്പറാണ് ഇപ്പം കൃഷ്ണന്. ഇപ്പം നമ്മളെല്ലാവരും വരുമ്പം മുതൽ ആഗ്രഹിക്കുന്നതാണ് അവിടെ ഒരു ചെറിയൊരു നടപ്പാലമെങ്കിലും പണിയുക എന്നുള്ളത്. ഇപ്പം ആ ഇരു സൈഡിലും അപ്പുറത്തെ കര അഞ്ചാം വാർഡാണ്, ഇപ്പുറം ഏഴാം വാർഡാണ്. ഏഴാം വാർഡ് മെമ്പറാണ് ഞാൻ. ഇപ്പം നമ്മൾ ഞാൻ കയറിയപ്പം മുതൽ ആ പാലം വിവിധ ജില്ലാ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ഗ്രാമപഞ്ചായത്തും എല്ലാം ഇടപെട്ട് ചെറിയൊരു പാലം പണിയുന്നതിന് വേണ്ടി നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനൊരു അപകടം ഉണ്ടായത്. എന്തായാലും ഇപ്പം അവിടെ ബ്ലോക്ക് ചെയ്തിട്ടില്ല. ഇപ്പം ഏരുവേശി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിനെ എല്ലാം സമീപിച്ച് നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ഇരു വശങ്ങളും ഇപ്പം ബ്ലോക്ക് ചെയ്ത് ഇപ്പം പുറത്തുനിന്ന് വരുന്ന ആൾക്കാർക്കൊന്നും അറിയത്തില്ല അങ്ങനെ ഒരു ചപ്പാത്ത് അവിടെയുണ്ടെന്ന്, അല്ലെങ്കിൽ നല്ല ഒഴുക്കാണെന്നൊന്നും അറിയത്തില്ല. അപകടം ഇനിയും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പൊ എത്രയും പെട്ടെന്ന് അതിന്റെ നടപടി സ്വീകരിക്കാൻ വേണ്ടി അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. എന്തായാലും ഇപ്പോഴും അവിടെ ആ ബ്ലോക്ക് ചെയ്തിട്ടില്ല. അടിയന്തരമായിട്ട് തന്നെ നാളെ തന്നെ നാളെ ഇപ്പം ഭരണസമിതി യോഗമുണ്ട്. ആ യോഗത്തിൽ തന്നെ കർശനമായിട്ട് തന്നെ ഇരു ഭാഗങ്ങളും ബ്ലോക്ക് ചെയ്യാൻ, വാഹനം കടത്തിവിടാത്ത രീതിയിൽ ബ്ലോക്ക് ചെയ്യാനുള്ള നടപടി എത്രയും പെട്ടെന്ന് സ്വീകരിക്കും എന്നുള്ളതാണ് പറയാനുള്ളത്.
മലയോര ഹൈവേയിൽ ഈ മേഖലയിൽ നിന്നും എളുപ്പം എത്തിച്ചേരാവുന്ന ഈ റോഡ് വളരെ കാലങ്ങൾക്ക് മുമ്പേ പാലമോ കൈവരിയോ വേണമെന്ന ആവശ്യം നാട്ടുകാർ നിർദ്ദേശിച്ചതായും എന്നാൽ അധികാരികളുടെ അലംഭാവം ഈ പദ്ധതി നടപ്പാക്കാതെ പോയതായും നാട്ടുകാർ പറയുന്നു. ഇനിയും അലംഭാവം തുടർന്നാൽ പ്രക്ഷോഭം ആരംഭിക്കുമെന്ന് നാട്ടുകാർ പറയുന്നു.
നാട്ടുകാരുടെ ഒരുപാട് കാലത്തെ മുറവിളിയാണ് അവിടെ ഒരു പാലം പണിയണമെന്നുള്ളത്. മുന്നേ ഏരുവേശി പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ അവിടെ ഒരു മുളപ്പാലം, നടപ്പാലം കെട്ടി ആളുകൾക്ക് യാത്രാ സൗകര്യം ഉണ്ടാക്കാറുണ്ടായിരുന്നു. എന്നാൽ കുറച്ചു കാലമായിട്ട് അതും ഇപ്പം നിലവിലില്ലാത്ത സ്ഥിതിയാണ്. ഞാൻ പഞ്ചായത്ത് മെമ്പറായിരുന്ന രണ്ടായിരത്തഞ്ച് കാലഘട്ടത്തിൽ അവിടെ ഒരു പാലം പണിയുന്നതിന് വേണ്ടി ഒരു എസ്റ്റിമേറ്റ് തയ്യാറാക്കി അധികാരികൾക്ക് സമർപ്പിച്ചതാണ്. അന്ന് പതിനെട്ട് ലക്ഷം രൂപയാണ് ആ പാലത്തിനുള്ള എസ്റ്റിമേറ്റ് തുക കണക്കാക്കിയിട്ടുണ്ട്. പക്ഷെ അധികാരികളുടെ അലംഭാവം കാരണം അത് നടക്കാതെ പോയി. പിന്നീട് ഇങ്ങോട്ട് നിര നിരവധി തവണ ബന്ധപ്പെട്ട കേന്ദ്രങ്ങളിൽ ബന്ധപ്പെട്ടതിന്റെ ഭാഗമായി അവിടെ ഒരു റെഗുലേറ്റർ കം ബ്രിഡ്ജ് തത്വത്തിൽ അംഗീകാരമായതാണ്. കഴിഞ്ഞ സാമ്പത്തിക വർഷം അതിന്റെ എസ്റ്റിമേറ്റൊക്കെ തയ്യാറാക്കി പോയതാണെങ്കിലും അതിന്റെ സമീപത്തുള്ള സ്ഥലമുടമകളുടെ എതിർപ്പ് കാരണമാണ് അത് നടക്കാതെ പോയിട്ടുള്ളത്. എരുത്തട പുഴ എന്നുള്ളത് ഇപ്പോ ഒരു ടൂറിസ്റ്റ് കേന്ദ്രം കൂടിയാണ്. അവിടെ നിരവധി ആളുകൾ അവിടെ കുളിക്കാനും ഉല്ലസിക്കാനും ഒക്കെ ആയിട്ട് അവിടെ വരുന്നുണ്ട്. വേനൽക്കാലത്ത് വളരെ ശാന്തമായി സുന്ദരമായി ഒഴുകുന്നൊരു പുഴയാണ്. പക്ഷേ വർഷകാലമായ രൗദ്രഭാവം കൊണ്ട് അത് കലിതുള്ളി ഒഴുകുകയാണ്. അതിൻ്റെ ഒരു തിക്തഫലമാണ് ഇന്ന് കണ്ടിട്ടുള്ളത്. അവിടുത്തെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പുഴയെ അറിയാതെ ആളുകൾ രണ്ട് നല്ല സുഖമായ റോഡാണ്, ആ റോഡ് വഴി വരികയും പെട്ടെന്നാണ് ഈ വെള്ളത്തിലേക്ക് എത്തിപ്പെടുന്നത്. വെള്ളത്തിലേക്ക് എത്തിപ്പെട്ടാൽ പിന്നെ എങ്ങോട്ട് പോകാൻ പറ്റാത്ത സ്ഥിതിയാവുകയും ഈ അപകടക്കുരുക്കിൽ പെടുകയാണ് ചെയ്യുന്നത്. നിരവധി വാഹനങ്ങൾ നിരവധി വാഹനങ്ങൾ ഇതിനു മുന്നേയും ഈ ഇരുചക്ര വാഹനങ്ങളും ഫോർ വീലറുകളും അപകടത്തിൽപ്പെട്ടിട്ടുണ്ട്. ഭാഗ്യവശാലാണ് ഇങ്ങനൊരു അത്യാഹിതത്തിലേക്ക് പോകാതിരുന്നത്. പക്ഷെ അതും ഇന്ന് സംഭവിച്ചിരിക്കുകയാണ്. ഏതായാലും അധികാരികളുടെ സത്വര നടപടി ഇതിന്റെ ഭാഗമായിട്ടുണ്ടാകണം. ആ റോഡ് ബ്ലോക്ക് ചെയ്യുന്ന ഉൾപ്പെടെ മഴക്കാലമായാൽ ആ റോഡ് വേലി കെട്ടി ബ്ലോക്ക് ചെയ്യുന്ന ഉൾപ്പെടെയുള്ള നടപടികൾ അടിയന്തരമായിട്ട് ആരംഭിക്കണം. അവിടെ ഒരു പാലം പണിയുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ ഇതിന്റെ ഈ ഈ അധികാരികൾ ശ്രദ്ധിക്കണം. അതൊരു പ്രധാനപ്പെട്ട ഒരു റോഡാണ്, ബൈപ്പാസാണ്. ഏരുവേശിയെയും പയ്യാവിനെയും ബന്ധിപ്പിക്കുന്ന, മലയോര ഹൈവേയെ ബന്ധിപ്പിക്കുന്ന വളരെ വലിയ ഒരു പ്രാധാന്യമുള്ള റോഡാണ്. ആ റോഡിന്റെ പ്രാധാന്യം കണക്കിലെടുത്തുകൊണ്ട് തന്നെ ഈ ഒരു ദാരുണ സംഭവത്തിന്റെ അടിസ്ഥാനത്തിലെങ്കിലും അടിയന്തരമായിട്ട് അവിടെ ഒരു പാലം പണിയാനുള്ള സത്വര നടപടികൾ അധികാരികൾ കൈക്കൊള്ളണം. അല്ലെങ്കിൽ വലിയ രീതിയിലുള്ള ബഹുജന പ്രക്ഷോഭം ഇതിന്റെ ഭാഗമായിട്ട് ഉണ്ടാകും എന്നുള്ളതാണ് പറയാനുള്ളത്.
ഇന്നലെ രാത്രി മുച്ചക്രവാഹനത്തിൽ പുഴയിൽ മുങ്ങിമരിച്ച ആന്റണി മുണ്ടക്കൽ എന്നയാളുടെ കുടുംബത്തിന് സാമ്പത്തിക സഹായം നൽകണമെന്ന ആവശ്യവും ഉയരുകയാണ്. തുടരെ തുടരെ അപകടങ്ങൾ തുടർക്കഥയാകുമ്പോഴും റോഡ് ഗതാഗതം നിർത്തിവെക്കുവാനോ മുൻകരുതൽ നടപടികൾക്കോ ബന്ധപ്പെട്ടവർ ഇപ്പോഴും തയ്യാറായിട്ടില്ല.
നമ്മുടെ ഈ പ്രദേശത്തെയും ഈ നാടിനെയും എല്ലാം ഏറെ കണ്ണീരിലാഴ്ത്തിക്കൊണ്ടാണ് പ്രിയപ്പെട്ട ശ്രീ ആന്റണി മുണ്ടക്കലിൻ്റെ വിയോഗം നമ്മളെ എല്ലാവരെയും ഞെട്ടി ഞെട്ടി ഞെട്ടിപ്പുളവാക്കിക്കൊണ്ട് ഉണ്ടായിരിക്കുന്നത്. ഇന്നലെ രാത്രി ഒൻപത് മണിയോടുകൂടി ദാരുണമായി പുഴയിൽ പെടുകയും ഇന്നലെ രാത്രിയിലെ തിരച്ചിലിനൊടുവിൽ ഇന്ന് ബോഡി കിട്ടുകയും ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ടായി. ഏറെ വിഷമകരമായ ഒരു അവസ്ഥ നിലനിൽക്കുകയാണ് ഇവിടെ. കാരണം കഴിഞ്ഞ നിരന്തരമായി അവിടെ ഒരു പാലം വേണമെന്നുള്ള ആവശ്യം നിരന്തരമായി ഉന്നയിക്കുന്ന ആളുകളാണ് ഈ പ്രദേശത്തുള്ളവരെല്ലാവരും, ജനപ്രതിനിധികളടക്കം. അങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിൽ അദ്ദേഹം നിരന്തരമായി അപകടമുണ്ടാകുന്ന ഒരു പ്രദേശമാണ് അവിടെ എന്ന് നമുക്കെല്ലാവർക്കും ബോധ്യമായതാണ്. കാരണം ഈ അപകടം നടക്കുന്നതിന്റെ തൊട്ട് തലേന്ന് തന്നെ അവിടെ ഒരു കാറ് പോവുകയും ഒരാൾ അത്ഭുതകരമായി രക്ഷപ്പെടുകയും ചെയ്ത സാഹചര്യമാണ്. ഇവിടെ നമുക്കിപ്പോൾ ഗവൺമെന്റിനോട് അഭ്യർത്ഥിക്കാനുള്ളത്, അത് വളരെ ദാരുണമായ ഈ അപകടത്തിൽ ഇന്നലെ റെഡ് അലർട്ടായ കണ്ണൂർ ജില്ലയിൽ ആ ഒരു അപകടം നടന്നപ്പോൾ അദ്ദേഹത്തിന്റെ കുടുംബം, അദ്ദേഹം ഒരു വികലാംഗനാണ്, മുച്ചറ മുച്ചക്ര വാഹനത്തിൽ കടക്കാൻ ശ്രമിക്കുമ്പോഴാണ് അദ്ദേഹം അപകടത്തിൽപ്പെട്ട് മരണത്തിന് കീഴടങ്ങിയത്. അദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെ അവസ്ഥ, അദ്ദേഹം വികലാംഗനാണ്, അദ്ദേഹത്തിന്റെ ഭാര്യ വികലാംഗയാണ്. അങ്ങനെ നിൽക്കുന്ന ഒരു കുടുംബത്തെ എത്രയും പെട്ടെന്ന് ഒരു സാമ്പത്തിക ധനസഹായം നൽകി ആ കുടുംബത്തെ ഗവൺമെന്റ് സഹായിക്കണമെന്ന് ഞങ്ങൾക്കെല്ലാവർക്കും ആവശ്യപ്പെടാനുള്ളത്. അത്.